താമരക്കണ്ണന്റെ ഐതിഹ്യം ഒന്ന് കേട്ടാലോ നമുക്ക്? വില്വമംഗലം സ്വാമിയാർക്ക് നമ്മുടെ ഗുരുവായൂരപ്പന് പ്രത്യക്ഷനാണല്ലോ. ഒരു ദിവസം രാത്രി അദ്ദേഹം കണ്ണനെ ഓരോ ഭാവത്തിലും രൂപത്തിലും ഒക്കെ സ്തുതിക്കാൻ തുടങ്ങിയിട്ടോ. ഏതേത് രൂപത്തിൽ സ്മരിക്കുന്നുവോ ആ രൂപങ്ങളിൽ കണ്ണൻ സ്വാമിയാർക്ക് മുൻപിൽ ദർശനം കൊടുത്തുകൊണ്ട് തന്നെ ഇരുന്നു. സ്വാമിയാർ താമരയിലിരിക്കുന്ന കണ്ണനായി സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കഴിഞ്ഞതും സ്വാമിയാർ കണ്ണനെ നീട്ടി വിളിച്ചു, താമര കണ്ണാ എന്ന്. കണ്ണൻ താമരയിൽ തൃക്കൈ വെണ്ണയോടുകൂടി ഇരിക്കുന്ന ദർശനം നൽകി കളി തുടർന്നു. രാവിലെയായി, തിരുനട തുറക്കാൻ സമയമായി. കണ്ണൻ നോക്കിയപ്പോൾ ദാ മേൽശാന്തി വരുന്നു. എങ്ങനെയെങ്കിലും ശ്രീകോവിലിനുള്ളിൽ കടക്കണല്ലോ. കണ്ണൻ അമ്പലത്തിലേക്ക് ഓടി, പിന്നാലെ നമ്മുടെ സ്വാമിയാരും. അപ്പോഴേക്കും മേൽശാന്തി എത്തി. ഉള്ളിലേക്ക് കയറാൻ നോക്കിയപ്പോൾ വാതിൽ താക്കോലിട്ട് തുറക്കാൻ പോകുന്ന മേൽശാന്തിയാണ് നമ്മുടെ കള്ളക്കണ്ണൻ കാണുന്നത് കേട്ടോ. അദ്ദേഹം വാതിൽ തുറക്കുന്നതിന് മുൻപ് ഉള്ളിൽ കയറണമെന്ന് കരുതിയ കണ്ണൻ വടക്കേ ചുമരിലൂടെ, അതായത് നമ്മുടെ മണിക്കിണറിന് സമീപമുള്ള ആ ചുമരിലൂടെ ഉള്ളിൽ കയറി. ഹരേ കൃഷ്ണ, കണ്ണന്റെ ഓരോ ലീലകൾ കണ്ടില്ലേ? ആ സമയത്ത് താമരപ്പൂവിലിരിക്കുന്ന ബാലരൂപത്തിലായിരുന്നു നമ്മുടെ കണ്ണൻ. ആ രൂപത്തിൽ കണ്ണൻ ആ ചുമരിൽ പതിഞ്ഞ് ആണ് ഉള്ളിൽ പ്രവേശിച്ചത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ സ്വാമിയാര് പിറ്റേ ദിവസം തന്നെ ആ ചുമരിൽ പതിഞ്ഞ ഭാവത്തെ, ആ രൂപത്തെ ആളുകളുടെ സഹായത്താൽ ചുമരിൽ വരച്ചു വച്ചേ. ഇപ്പോഴും അവിടെ തൊഴുതാൽ ഉള്ളിൽ കണ്ണൻ കാണും. കാരണം കണ്ണൻ തന്നെ തന്നെ പതിപ്പിച്ച് കടന്ന വാതിലാണിത്. ഇതാണ് കേട്ടോ ഗുരുവായൂരിലെ നമ്മുടെ താമര കണ്ണന്റെ ഐതിഹ്യം.